അപ്പോൾ തൊഴിലിന് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഷോറൂമിലായാലും ഡെലിവറിക്കായാലും ഒക്കെ നമ്മുടെ ലൈസൻസ് ചോദിക്കും. ലൈസൻസ് പ്രിൻറ്റിങ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. ഓക്കെ, ഇനി പോട്ടെ, നമ്മളിപ്പോൾ പാസ്സായി ഫോണിൽ കാണിക്കാം. ഓക്കെ, എങ്കിലും ടെസ്റ്റ് നടന്നാലല്ലേ നമുക്ക് പാസ്സാവാൻ പറ്റുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PRINCY DRIVING SCHOOL-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇപ്പോൾ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസിലൂടെയും മറ്റുമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും, പല മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന, സാധാരണക്കാരായ ലൈസൻസ് എടുക്കാൻ പോകുന്നവർ ഇനി മുതൽ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളൊന്ന് അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ ഡേറ്റ് കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പോൾ നോർമലി നമ്മളിവിടെ ഒരു ഉദാഹരണം പറയുകയാണ്, നമ്മളിവിടെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പോൾ ഒരാൾ വന്ന് അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ലേണേഴ്സിൻ്റെ ഡേറ്റ് എടുത്ത് അത് കഴിഞ്ഞൊരു രണ്ട് മാസത്തിനുള്ളിൽ അയാൾക്ക് ടെസ്റ്റിൻ്റെ ഡേറ്റ് കൊടുത്ത് നമുക്ക് എല്ലാം പഠിപ്പിച്ച് റെഡിയാക്കി അയാളെ പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. എന്തായാലും ഇനി മുതൽ അതൊന്നും നടക്കില്ല. കാരണം ലേണേഴ്സിന് തന്നെ ഡേറ്റ് കിട്ടാൻ രണ്ട് മുതൽ മൂന്നാഴ്ച വരെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായെന്ന് വെച്ചോ, എന്തായാലും രണ്ട് മാസത്തിനകത്തുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരിക്കലും എടുക്കാൻ പറ്റില്ല. ഓക്കെ, കാരണം സ്ലോട്ടുകളുടെ എണ്ണം വളരെ കുറവാണ്. ഓക്കെ, അപ്പം നമുക്ക് ഡേറ്റ് എടുക്കാനേ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഡേറ്റ് കിട്ടില്ല. ഓക്കെ, ഈ രണ്ട് മാസം എന്ന് പറയുന്നത് ചിലപ്പോൾ മൂന്നോ നാലോ മാസമായിട്ട് മാറിപ്പോകും. ഓക്കെ, ഇനി അടുത്ത ഈ മൂന്നോ നാലോ മാസം കഴിഞ്ഞുള്ള ആ ഒരു ഡേറ്റിൽ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കയറിയെന്ന് വെച്ചോ, എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ ഫെയിലായി ഫെയിലായി പോയി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അടുത്ത് വീണ്ടും ഡേറ്റ് കിട്ടുന്നത് ലേണേഴ്സ് എല്ലാം പുതുക്കി വീണ്ടും ചിലപ്പോൾ മാസങ്ങൾ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ലൈസൻസ് ഡേറ്റ് കിട്ടുന്നത്. ഓക്കെ, അത്രയും ഒരു സമയനഷ്ടം സാധാരണക്കാരെ എല്ലാവർക്കും ഇനി അനുഭവിക്കേണ്ടതായിട്ട്. അപ്പോൾ ഇത് എന്തായാലും ഇനി മുതലേ നമുക്ക് ഡേറ്റ് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരെയാണ്. കാരണം അവർ ഇപ്പോൾ തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്നവർ കാണും. അപ്പോൾ തൊഴിലിന് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഷോറൂമിലായാലും ഡെലിവറിക്കായാലും ഒക്കെ നമ്മുടെ ലൈസൻസ് ചോദിക്കും. ലൈസൻസ് പ്രിൻറ്റിങ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. ഓക്കെ, ഇനി പോട്ടെ, നമ്മളിപ്പോൾ പാസ്സായി ഫോണിൽ കാണിക്കാം. ഓക്കെ, എങ്കിലും ടെസ്റ്റ് നടന്നാലല്ലേ നമുക്ക് പാസ്സാവാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത്രയും ഒരു കാലാവധി അതിൽ വരും. അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു അവസരം നമുക്കവിടെ നഷ്ടമാവും.
നമുക്കില്ല.
ആ ഒരു അവസരം പിന്നെ നമുക്ക് കിട്ടത്തുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നവർ, പഠിക്കാൻ പോകുന്നവർ, ഇവർക്കൊക്കെ ഇനി മുതൽ ലൈസൻസ് എടുക്കുക എന്നുള്ളത് ഒരു എന്താണ് ചിലപ്പോൾ ഒരു വർഷം വരെ നീളുന്ന ഒരു പ്രോസസ്സായിട്ട് മാറും. ഇതിന് വേറെ കോമഴിയൊന്നുമില്ല. കാരണം ഞങ്ങളെ തന്നെ വിളിച്ചു വയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്, ചേട്ടാ ലേണേഴ്സിൻ്റെ കാലാവധി തീരാറായി, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതിപ്പോൾ നിങ്ങൾ ആർ ടി ഓഫീസിൽ പോയാലും നേരിട്ട് പോയാൽ പോലും നിങ്ങൾക്ക് അതിൽ വേറെ ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ അവർക്ക് ഡേറ്റ് എടുത്ത് തരുന്ന ലിമിറ്റുണ്ട്. ഓക്കെ, ആ സ്ലോട്ടുകൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഡേറ്റ് തരാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. ഇതിനിപ്പോൾ ഗവൺമെൻറ് തലത്തിൽ നിന്ന് അതിനുള്ളൊരു നീക്കം ഉണ്ടാവണം. സ്ലോട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് മുതൽ ഇനി മുതൽ സമയബന്ധിതമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റൂ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ കൊണ്ടുവന്ന മാറ്റങ്ങളെല്ലാം ഓക്കെയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതിന് ഇതിൻ്റെ പിന്നാലെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
കാരണം നിലവിൽ ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാർ ലേണേഴ്സ് കഴിഞ്ഞ് ക്ലാസ് തരുന്നെങ്കിൽ ഒരു നിശ്ചിത ലിമിറ്റ് കാണും. ഓക്കെ, ക്ലാസ്സുകളുടെ എണ്ണം കാണും. ഇപ്പോൾ നിലവിൽ നമ്മൾ മുപ്പത് ക്ലാസ്സാണ്, ഒരു എക്സാമ്പിൾ പറയണം, മുപ്പത് ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ടെസ്റ്റിന് മുമ്പുള്ള മുപ്പത് ദിവസമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. ചിലപ്പോൾ അത് ആഴ്ചയിൽ ചിലപ്പോൾ അഞ്ച് ദിവസം കാണും, ചിലപ്പോൾ ആറ് ദിവസം കാണും, ചിലപ്പോൾ ഏഴ് ദിവസം, അങ്ങനെ തുടരെയായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ മൂന്നും നാലും മാസം കഴിഞ്ഞ് ടെസ്റ്റിന് ഡേറ്റ് കിട്ടുമ്പോൾ ക്ലാസ്സുകളുടെ എണ്ണം വീണ്ടും കുറയും. നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ക്ലാസ്സിന് കയറാനായിട്ട് പറ്റില്ല. അതല്ല എങ്കിൽ ഞങ്ങൾ കൂടുതൽ ക്ലാസ്സുകൾ ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ പേയ്മെൻറ്റും എന്ത് ചെയ്യും, കൂടും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ പതിനായിരം രൂപ ചിലവാകുന്നെങ്കിൽ അത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകും. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. ഇതുവരെ നമ്മളെന്താണ് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പോലും കഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനി മുതൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഒരു ലോൺ എടുക്കേണ്ട ഗതിയിലോട്ട് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇതിനെ പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ പ്രതികരിക്കുക. ഓക്കെ, നമ്മൾ പൊരുത്തപ്പെടാൻ തയ്യാറാണ്. പക്ഷേ എന്താണ് എല്ലാ സാഹചര്യം ഇപ്പോൾ അവർ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാരെ കുറിച്ച് എന്താണ്, നിങ്ങൾക്കിപ്പോൾ ടെസ്റ്റിനെ ഹെച്ച് എടുക്കണം, റിവേഴ്സ് പാർക്കിംഗ്, പാരലൽ പാർക്കിംഗ്, അതെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിച്ച് തരാൻ എല്ലാവരും റെഡിയാണ്. പക്ഷേ ഈ പറയുന്ന നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഓക്കെ, ഈ പറഞ്ഞ സമയത്തിൻ്റെ കാര്യത്തിൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും സോൾവ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഡ്രൈവിംഗ് സ്കൂളുകാർക്കും കഴിയില്ല. കാരണം എല്ലാവരുടെയും വയറ്റിപ്പഴപ്പാണ്. അവർ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് അവരും കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം വരും. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, തൽക്കാലം ഞങ്ങളൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.